Hello, Alanya Thumbi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് നമ്മളെ തലയിലെ താരൻ ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ കളയാന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോണത്. ഞാൻ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായതാണ്. കുറേ കാലത്തേക്ക് ഇപ്പം ഞാൻ ചെയ്യാതെ നിർത്തി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായി താരൻ തലയിൽ വന്നിട്ട് ഇങ്ങോട്ട് ആകെ ഇങ്ങോട്ട് പൊറ്റു പൊറ്റായിട്ട് നല്ല അടിഞ്ഞടിഞ്ഞ് നമ്മൾ ചീന്തുമ്പോഴൊക്കെ ചീർപ്പിലും എല്ലാത്തിലും താരൻ ഇങ്ങനെ വരും. അതേപോലെ നമ്മൾ ചീന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊഴിഞ്ഞിട്ട് താരൻ കൊഴിഞ്ഞിട്ട് എൻ്റെ മുഖത്തേക്കും കഴുത്തിൻ്റെ അവിടെ, കഴുത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ കഴുത്തിൻ്റെ അവിടെ, പിന്നെ ബാക്കിൽ പുറത്തിൻ്റെ അവിടെ ഒക്കെ നിറയെ കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ തലയിൽ താരൻ കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ മുഖത്തും ഇവിടെയൊക്കെ കുരുക്കൾ വരും. അത് കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ദിവസം, ഒരാഴ്ചയായി ഇത് ചെയ്യാൻ തുടങ്ങി. ഒരാഴ്ച എന്നും ചെയ്യില്ല, ആഴ്ചയിൽ ഇടവിട്ടിട്ട്. ഇപ്പോൾ ഇന്ന് ചെയ്താൽ നാളെ ചെയ്യില്ല, പിന്നെ പിറ്റേ ദിവസം, അങ്ങനെ ആഴ്ചയിൽ 3 തവണയാണ് ഞാനിത് ചെയ്യാറ്. നല്ല റിസൾട്ട് ഉണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ആ പൊറ്റ് ആയിട്ട് കിടന്നിരുന്ന ആ താരനൊക്കെ നല്ല മാറി ഇപ്പം നല്ല ക്ലീൻ തലയോട് നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ അത് നമുക്ക് താരൻ വന്ന് അടിയാതെ അങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ അതിന് ഞാൻ എടുക്കണത് ഇന്ന് വലിയ ഉള്ളി എടുക്കാറ് ഞാൻ, അതാവുമ്പോൾ സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് വലിയ ഉള്ളി ഇല്ലാത്ത കാരണം ചെറിയ ഉള്ളി ആണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയാണ് നല്ല എഫക്റ്റീവ് ഇതിന്. പക്ഷെ ഞാൻ വലിയ ഉള്ളിയാണ് ഈസി, വലിയ ഉള്ളിയാണല്ലോ എന്ന് വെച്ചിട്ട് വലിയ ഉള്ളിയാണ് എടുക്കാറ്. പക്ഷെ ഇന്ന് വലിയ ഉള്ളി ഇല്ലാത്ത കാരണം ചെറിയ ഉള്ളി എടുത്തു. ചെറിയ ഉള്ളിയും സാധാരണ ഉള്ളി മാത്രം, ഉള്ളിനീര് മാത്രമാണ് ഞാൻ തേക്കാറ്. പക്ഷേ ഇപ്പോൾ ഞാൻ അതിൽ കറ്റാർവാഴ കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കറ്റാർവാഴ ക്ലീൻ ചെയ്തിട്ട് അതും ചെറിയ ഉള്ളി ക്ലീൻ ചെയ്തിട്ട് അതും എടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല മഷി പോലെ പറയില്ലേ, മഷി പോലെ അരച്ചെടുക്കുക. ഒരു കഷ്ണം പോലും പാടില്ല. അങ്ങനെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അത് നമുക്ക് ഒരു തുണിയിലേക്ക് ഒഴിച്ചിട്ട്, ഞാൻ തുണിയാണ് ഉപയോഗിക്കാറ്. അരിപ്പ വേണമെങ്കിൽ അരിപ്പ ഉപയോഗിച്ചിട്ടും ഇതാക്കിയെടുക്കാം. തുണിയിൽ പിഴിയുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചണ്ടിയൊന്നും അതിലേക്ക് വരില്ല, വെറും നീര് മാത്രമേ വരുള്ളൂ. അപ്പോൾ നമ്മളെ തല കഴുകാനും നമുക്ക് സുഖമാണ്, ആ ചണ്ടിയൊന്നും അതിൽ പെടില്ല. അപ്പം അതാണ് ഞാൻ ഒരു സാരിയുടെ തുണിയാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ എല്ലാ നീരും നന്നായി മുറുക്കെ പിഴിഞ്ഞെടുത്തിട്ട് അത് നമ്മളെ തലോട്ടിയിൽ തേച്ച് പിടിപ്പിക്കണം. അത് കുളിക്കുന്നതിൻ്റെ ഒരു നമ്മൾ ആദ്യം എണ്ണ തേക്കുമല്ലോ, എണ്ണ തൊട്ട് പുരട്ടിയതിന് ശേഷം മുടിയൊക്കെ കെട്ടറുത്ത് എണ്ണ തൊട്ട് പുരട്ടിയതിന് ശേഷം ഇത് തേക്കുക. ഇത് തേച്ച് നന്നായി തേച്ച് നമ്മളെ തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിക്കുക. ഓരോ ഭാഗം ഓരോ ഭാഗം മുടിയെടുത്തിട്ട് അങ്ങനെ നന്നായി തേച്ച് പിടിപ്പിക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യുക കേട്ടോ. ഇങ്ങനെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധം നമ്മൾ തേച്ച് പിടിപ്പിച്ച് ഒരു ഇങ്ങനെയുള്ള ഇതൊക്കെ തേച്ച് ഈ നീരിറക്കം അങ്ങനെയുള്ളതൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത്ര നേരമൊന്നും വെക്കരുത്, വേഗം തന്നെ കഴുകി കളയുക. അല്ല കുഴപ്പമൊന്നുമില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റെങ്കിലും അല്ലെങ്കിൽ 10 മിനിറ്റോ എത്ര വേണമെങ്കിലും വെക്കാം. ഞാൻ കുറേ നേരം വെച്ചിരുന്നു. കാരണം ഞാൻ അത് തേച്ച് കഴിഞ്ഞിട്ട് എനിക്ക് അടിച്ചൊരി തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിക്കാൻ കയറിയത്. ഈ കറ്റാർവാഴ പ്രശ്നമാണെന്നുള്ളവർ കറ്റാർവാഴ ഒഴിവാക്കിയിട്ട് ഈ ഉള്ളിനീര് മാത്രം എടുത്താൽ മതിയായിരിക്കും കേട്ടോ. അതും നല്ല എഫക്റ്റീവാണ്. കറ്റാർവാഴ ഞാൻ എൻ്റെ അടുത്തുള്ള കാരണം, നമ്മളെ വീട്ടിലുള്ളത് കാരണം അതും എടുത്തു എന്ന് മാത്രം. എനിക്കതിന് തേച്ചുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല. ഇനി അത് തേച്ചിട്ട് പ്രശ്നമുണ്ട് എന്നുള്ളവർ അത് കറ്റാർവാഴ ഒഴിവാക്കുക. എന്നിട്ട് ഈ ഉള്ളിനീര് മാത്രം എടുത്താൽ മതി. ഉള്ളിനീര് അത്ര കുഴപ്പമുണ്ടാവണ ഒന്നല്ല, ഉള്ളിനീരിന് അങ്ങനെ പ്രശ്നമില്ല. പിന്നെ സ്മെല്ലുണ്ടാവും. നമുക്കിപ്പോൾ താരൻ പോവുക എന്നുള്ളതാണല്ലോ പ്രധാനം. അതുകൊണ്ട് ഞാൻ സ്മെല്ലൊന്നും ഞാൻ കാര്യമാക്കണില്ല. ഇനി സ്മെല്ല് കളയണം എന്നുണ്ടെങ്കിൽ വീര്യം കുറഞ്ഞ വല്ല ഷാമ്പു ഉപയോഗിച്ചിട്ട് അത് കഴുകി കളയാം കേട്ടോ. അങ്ങനെ കഴുകി കളയാം. ഞാൻ ഷാമ്പു ഒന്നും ഉപയോഗിക്കാറില്ല. എനിക്ക് അതിൻ്റെ സ്മെല്ല് കുഴപ്പമില്ല. കാരണം നമ്മൾ മുടി നന്നായി ഉണക്കിയെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ വല്ലാണ്ട് സ്മെല്ല് ഉണ്ടാവില്ല. മുടി ഉണക്കാതെ ഇങ്ങനെ നനഞ്ഞതിൽ തന്നെ ഇരിക്കുമ്പോഴാണ് ഒരുമാതിരി വൃത്തികെട്ട സ്മെല്ല് ഉണ്ടാവുക. പിന്നെ നല്ല കണ്ണെരിയുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ഉള്ളിയായ കാരണം, വലിയ ഉള്ളിക്ക് ഇത്ര തന്നെ ഉണ്ടാവില്ല, പക്ഷെ ചെറിയ ഉള്ളിയായ കാരണം അതിൻ്റെ ഒരു ഗ്യാസ് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഒറ്റി വീഴായിരുന്നു. ഞാൻ കരയുകയാണെന്ന് വിചാരിക്കുക, അങ്ങനെ വെള്ളം ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ കണ്ണിൽ നിന്ന്. എന്നാലും സഹിച്ച് പിടിച്ച് എൻ്റെ താരൻ പോവുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ. കാരണം താരൻ പോയാലേ മുടി കൊഴിച്ചിലൊന്നും ഇല്ലാണ്ട് നമ്മളെ മുടി നന്നായിട്ട് വളരുള്ളൂ. കീമോ ചെയ്തതിന് ശേഷം എൻ്റെ മുടിയൊക്കെ പോയതാണ്. അപ്പം ഇപ്പം മുടി ഇങ്ങനെ വരുന്നുണ്ട്, പുതിയ പുതിയ മുടികൾ വരുന്നുണ്ട്. അപ്പം നമ്മളെ മുടിമേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്താലല്ലേ അവറ്റങ്ങൾ നേരം പോലെ വളരുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീട്ടിലുള്ള ഇങ്ങനെ ഓരോ റെമഡീസൊക്കെ ചെയ്യുന്നത്. അധികം ഞാൻ ഇതാണ് ചെയ്യുക. പിന്നെ ഞാൻ ചെയ്യണതൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി ഞാൻ പോകെ പോകെ വീഡിയോ ആക്കിയിട്ട് ഇടാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ ഈ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനലിൽ ഞാൻ എൻ്റെ ഡേ my ലൈഫും വ്ളോഗും പിന്നെ എൻ്റെ അസുഖത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ കൂടെ കൂട്ടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.